ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഒരു വളരെ പ്രധാനപ്പെട്ട ആ, ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതാ ഈ പുറകിൽ കാണുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ദേ നിങ്ങൾക്ക് കാണാം പുറകിൽ ഈ സ്ഥലം ആ, നന്നായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതേ കണ്ടോ, മുളങ്കാടും കുറ്റിക്കാടൊക്കെ ആയിട്ട് കാട് പടർന്ന് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ ഫാമിൻ്റെയൊക്കെ തൊട്ട് താഴെയുള്ള സ്ഥലമാണ് കേട്ടോ. അതേ മേലെ കാണുന്ന നമ്മുടെ ഫാം, അതിന് തൊട്ട് താഴെയുള്ളൊരു സ്ഥലമാണ് ഇതേ കണ്ടോ. അപ്പോൾ ഈ സ്ഥലത്ത് ഇതാ ഇതിലൊരു വഴിയുണ്ട്, ആ, ഇതിലങ്ങ് താഴോട്ട് പോയാലൊരു കുളമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ പാലക്കാടൻ എന്ന് പറയുന്ന നമ്മുടെ മറ്റൊരു ചാനലിൽ ഇവിടെ ഞാനും പാറും കണ്ണൊക്കെ പാടെ ദേ ഈ കാട്ടിലൂടെ പോയി ആ കുളത്തിൽ പോയി ഇതിലെങ്ങ് പോകണം കേട്ടോ. അതായത് ഇതിലെ അങ്ങ് പോയി ആ, ആ കുളത്തിൽ പോയി കുളം കണ്ട് തിരിച്ചു വരുന്ന ഒരു കുഞ്ഞു വ്ളോഗ് നമ്മുടെ പാലക്കാട് എന്നുള്ള ചാനലിൽ വരുന്നുണ്ട്. പക്ഷേ പോകുന്ന വഴിക്കുള്ള മനോഹരമായ കുറച്ച് കുറച്ച് ചെറിയ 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 ദൃശ്യങ്ങളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമ്മളൊരു പുതിയ പരീക്ഷണം നടത്തുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ക്യാമറയൊക്കെ വാങ്ങി, അതായത് ഗോപ്രോ ഹീറോ നയനൊക്കെ വാങ്ങിച്ച് പാലക്കാടൻ സർക്യൂട്ട് എന്ന് പറഞ്ഞ എപ്പിസോഡുകൾ അതിൽ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നിരുന്നതാണ്. പക്ഷേ നമ്മുടെ കൊറോണ വ്യാപനം മൂലം അതൊന്നും നടന്നില്ല. അപ്പോൾ നമ്മൾ ഏതായാലും ക്യാമറയൊക്കെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ പാലക്കാടനിൽ നമ്മളൊരു വ്ളോഗ് പോലെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. പിന്നെ പാലക്കാട് എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ, അത് ഇതിൻ്റെ ലിങ്ക്, അതായത് ആ, പാലക്കാടൻ എന്നുള്ള ചാനലിൻ്റെ ലിങ്ക് ഞാനിത് ഇവിടെ ആ, ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ അവിയൽ വീഡിയോ കാണുന്ന എല്ലാവരും അതും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ഇപ്പോൾ കൊറോണയാണ്, പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല, ആ, റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ആണല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് ഇവിടെ തന്നെ നിന്നുകൊണ്ട്, വീടിന് പരിസരത്ത് നിന്നുകൊണ്ട് വ്ളോഗുകൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. തുടർന്നും ആ പാലക്കാട് എന്നുള്ള ചാനലിൽ വ്ളോഗുകൾ വരുന്നുണ്ടാവും കേട്ടോ. ഈ ചാനലിൽ, നമ്മുടെ അവിയൽ എന്നുള്ള ഈ ചാനലിൽ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ വരും. പാലക്കാടൻ എന്നുള്ള നമ്മുടെ മറ്റേ ചാനലിൽ വ്ളോഗുകൾ വരും. ആ, വീട്ടിലെ കുടുംബാംഗങ്ങളെയും എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വ്ളോഗുകളൊക്കെ തുടർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആദ്യത്തെ ആ വീഡിയോ പോയി കണ്ട് ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിന് താഴെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും അതിന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.